ബി ജെ പിക്കാരും വിമർശിക്കുന്നില്ല. ഒരു പാർട്ടിയാലും വിമർശിക്കപ്പെടാത്ത ഒരേ ഒരു പാർട്ടി ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ളൂ, അത് Kerala Congress മാണിയാണ്.
Kerala Congress M ആണ്.
പഞ്ചപുച്ഛ വടക്കി എല്ലാവരും നിൽക്കുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൗതുകരമായിട്ട് തോന്നും. കെ മാണി ശ്രദ്ധിക്കേണ്ട കാര്യം, ജോസ് കെ മാണിക്ക് പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് നയിക്കാൻ കഴിയുന്നുള്ള തെരുവുനായ ശല്യം എന്ന് പറയുന്നൊരു ശല്യത്തെ കേരളത്തിലാകെ അഡ്രസ്സ് ചെയ്ത് പോരാ. വലുതും ചെറുതുമായ എത്രയോ പാർട്ടികളുണ്ട്.
മലയാള മനോരമയും Kerala Congress എമ്മും മാത്രമാണ്, ജോസ് കെ മാണി മാത്രമാണ്.
ആണ് ആണ് അതെ, പാലയിൽ നിന്ന് പരാജയപ്പെട്ട ആ jose k mani അല്ല ഇപ്പോഴത്തെ jose k mani. പ്രൂവ് ചെയ്തു, ഏബിളാണെന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഏത് സമയത്തും കയറി ചെല്ലാവുന്ന ഒരു അഭയകേന്ദ്രമായിട്ട് കാണാവുന്ന, അതുകൊണ്ടാണല്ലോ ആ വാതിലുകൾ തുറന്നിട്ടുകൊണ്ടാണല്ലോ മുനമ്പത്തുകാരൊന്നായിട്ട് ചെന്നത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ jose K Mani U D എഫിലേക്ക്, jose K Mani Jose K Mani എന്ന് മാത്രമേ കേൾക്കാനുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ മറ്റു ഒരു രാഷ്ട്രീയ പാർട്ടിയും കാണിക്കാത്ത രീതിയിൽ നിലപാടുകളൊക്കെ ആയിട്ട് മുമ്പോട്ട് വരുന്നു. ജനങ്ങളുടെ വിഷയങ്ങൾ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നു. ആ സമയത്ത് അദ്ദേഹം യു ഡി എഫിലേക്കാണ് യു ഡി എഫിലേക്കാണ് എന്ന രീതിയിൽ ഈ മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ന് വൈകിട്ടോടുകൂടി അദ്ദേഹത്തിൻ്റെ നിഷേധക്കുറിപ്പ് പൂർണ്ണ രൂപത്തിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു യു ഡി എഫിലേക്കും ഇല്ലെന്നും അങ്ങനത്തെ യാതൊരുവിധ ചർച്ചകൾ നടന്നിട്ടില്ല എന്നും അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റും പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു ഈ വിഷയത്തോട്?
അല്ല, രാഷ്ട്രീയത്തിലെ അസന്നിഗ്ധമായ പിന്നെ നിലപാട് വ്യക്തമാക്കലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊക്കെ ആർക്കും മാറാം, ഏത് പാർട്ടിയുടേതും മാറാം. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ഏത് സമയത്തും നിലപാടുകളുടെ മാറ്റം വരാം, പിന്നെ സാഹചര്യങ്ങളുടെ മാറ്റം വരാം. അതിനനുസരിച്ചായിരിക്കും, സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത്.
യെസ്, തീർച്ചയായിട്ടും
എപ്പോഴും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വലിയ ഫാക്ടറാണ് ഇതിനകത്ത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ അപ്പം മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നുള്ളതല്ല, എല്ലാ മാധ്യമങ്ങളിലും ഇപ്പം നവമാധ്യമങ്ങളിലും ബാക്കിയുള്ളിടത്തും എല്ലാം Jose K Mani Jose K Mani Jose K Mani എന്നേ കേൾക്കാനുള്ളൂ. രണ്ടു കൂട്ടരും ജോസ് കെ മാണിയെ വിമർശിക്കുന്നുമില്ല. യു ഡി എഫിലെ ഒറ്റ കക്ഷി ജോസ് കെ മാണിയെ വിമർശിക്കുന്നില്ല, എൽ ഡി എഫിലെ ഒറ്റ കക്ഷിയും ജോസ് കെ മാണിയെ വിമർശിക്കുന്നില്ല, യു ഡി എഫിൽ തന്നെയുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വിമർശിക്കുന്നില്ല, പിന്നെ അനൂപ് ജേക്കബിൻ്റെ വിഭാഗം വിമർശിക്കുന്നില്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പാരമൊക്കെ നോക്കുമല്ലോ, പറ്റത്തില്ല, അടുപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പുറത്തുള്ളവർ വിമർശിക്കുന്നില്ല. അങ്ങനെ ആരാലും വിമർശിക്കപ്പെടാത്ത, ഒരു പാർട്ടിയാലും വിമർശിക്കപ്പെടാത്ത, ബി ജെ പിക്കാരും വിമർശിക്കുന്നില്ല, ഒരു പാർട്ടിയാലും വിമർശിക്കപ്പെടാത്ത ഒരേ ഒരു പാർട്ടി ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ളൂ, അത് കേരള കോൺഗ്രസ് മാണിയാണ്.
Kerala Congress M ആണ്.
ഒരേ ഒരു നേതാവേ കേരളത്തിലുള്ളൂ, അത് ജോസ് കെ മാണിയാണ്. അതൊരു വലിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ എന്തൊക്കെ പറയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇവർ ഒരു വിമർശനവും വിമർശിക്കുന്നില്ല. പിന്നെ അവരുടെ മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിനെ പോലും ഇപ്പോൾ യു ഡി എഫ് വിമർശിക്കുന്നില്ല, ബാക്കി പലരെയും വിമർശിക്കുമ്പോഴും. കാരണം അതെന്താണെന്ന് വെച്ചാൽ ഇവർ ഇങ്ങനെ പിന്നെ ഇപ്പോൾ മാലയുമായിട്ട് കാത്തിരിക്കുക, കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാൻ അതിനുവേണ്ടി കാത്തിരിക്കുക.
കല്യാണം കഴിയാൻ
എന്തെങ്കിലും ഒരു വാക്ക് കൊണ്ടെങ്കിലും അത് തടഞ്ഞു പോകരുതെന്നുള്ള. അപ്പുറത്താണെങ്കിലും എന്ത് വന്നാലും പിണക്കാത്തൊരവസ്ഥയായി. ഇപ്പം ഇന്ന് നമ്മുടെ പിന്നെ L D F convener T P Ramakrishnan Ganesh കുമാറിനെ വരെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. നാളത്തെ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട K S R T C മന്ത്രി ആരാ തീരുമാനിക്കാനെന്നുള്ള രീതിയിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്.
പണിമുടക്ക് K S R T C.
സ്വന്തം മുന്നണിക്കകത്ത് നിൽക്കുക. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ പോലും പിന്നെ ഇപ്പോൾ റോഷിലെടുത്തൊരു പിഴവ് പറ്റിയപ്പോൾ മിണ്ടത്തില്ല, ജോസ് കെ മാണിയുടെ എതിർപ്പുണ്ടെങ്കിലും മിണ്ടത്തില്ല. പഞ്ചപുച്ഛ വടക്കി എല്ലാവരും നിൽക്കുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൗതുകരമായിട്ട് തോന്നും. ജോസ് കെ മാണി ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പക്ഷേ പഴയ ജോസ് കെ മാണി അല്ല ഇപ്പോഴത്തെ jose K Mani. Jose K Mani വരുന്ന സമയത്ത് ആള് പേഴ്സണലി മെച്ചുവർ ആണെങ്കിലും പൊളിറ്റിക്കലി ഇമ്മച്ചുവർ ആയിരുന്നു. കാരണം പുള്ളി വരുന്നത് വളരെ വ്യത്യസ്തമായ ഫീൽഡ് ചെയ്യുന്ന ബാങ്കിങ് മേഖലയിൽ നിന്ന് എൽ ഐ സിയിലെ ജോലി ചെയ്യുന്നിടത്തുനിന്ന് വരുന്നു, രാഷ്ട്രീയത്തിൽ ലോഞ്ച് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഇരുത്തം വന്ന നേതാവായിട്ട് മാറിയിട്ടുണ്ട് jose k mani. പണ്ട് കേരള കോൺഗ്രസിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്, അറുപത്തിനാല് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് കെ എം ജോർജിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് രൂപീകരിക്കുന്നത്. രൂപീകരിച്ചതിന് ശേഷമുള്ള അവരുടെ മാണി സാ പിന്നെ കെ എം മാണിയുടെ തന്നെ ഒരു വലിയ പിന്നെ ഫിലോസഫി ഉണ്ടായിരുന്നു, തത്വശാസ്ത്രം ഉണ്ടായിരുന്നു, വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി എന്നുള്ളത്. ഇപ്പോൾ വളരും തോറും വളരുന്നേ ഉള്ളൂ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, പിളരുന്നില്ല. കഴിഞ്ഞ ഈ അഞ്ച് വർഷം എടുത്ത് നോക്കുമ്പോൾ, നാല് വർഷത്തിലേറെയായി എടുത്തു നോക്കുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനകത്ത് അവസരങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. മറ്റേടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാട്ടം പിന്നെ നടക്കുന്നുണ്ട്. ഇപ്പം ജോസഫ് ഗ്രൂപ്പിൽ പിന്നെ അധികം ചാടാൻ ആൾക്കാരില്ല, ആകെ മോൻസും പിന്നെ ആ മോൻസ് ആ വിട്ടുപോയി.
നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ തന്നെ ജോണി നെല്ലൂരൊക്കെ വിട്ടുപോയായിരുന്നു.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്നാലും ഞാൻ പറഞ്ഞു
ജോണി നെല്ലൂർ വിട്ടുപോയി, സജീവ് മഞ്ഞക്കടമ്പം വിട്ടുപോയി.
ആ വിട്ടുപോയി. യെസ് യെസ് യെസ്
സജീവ് മഞ്ഞക്കടമ്പൻ യു ഡി എഫിന്റെ കോട്ടയം ജില്ലാ ചെയർമാനായിരുന്നു.
ചെയർമാനായിരുന്നു ചെയർമാനായിരുന്നു സജീവ മഞ്ഞക്കടമ്പും വിട്ടുപോയി. ഇപ്പം അൻവറിൻ്റെ കൂടെയാണല്ലോ.
ആന്ധ്ര കൂടുതലാണ് ഇപ്പോൾ.
അല്ലോ പാവം. പിന്നെ അവസ്ഥ കാണുമ്പോൾ ദയനീയമായിട്ട് എനിക്ക് സങ്കട സഹതാപം തോന്നാറുണ്ട് നമുക്ക്.
ഒരു ഗതി ഒരു ഒരു ഗതിയും വരഗതിയില്ല.
കാരണം അങ്ങനെ കഥാപാത്രമായിട്ട് മാറിയിട്ടുണ്ട്. എവിടെയും ക്ലച്ച് പിടിച്ചില്ലല്ലോ, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തേക്ക് എത്തിയതുമില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് ജോസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രഗത്ഭന്മാരായിട്ടുള്ള കെ എം ജോർജും അതേപോലെ പി സി തോമസിൻ്റെ പിതാവിൻ്റെ പേരെന്തായിരുന്നു, പിന്നെ P T ചാക്കോയും പിന്നെ ഒക്കെ ഉണ്ടാവുമ്പോഴും പിന്നീട് കെ എം മാണി വരുമ്പോഴും പി ജെ ജോസഫും ബാലകൃഷ്ണ പിള്ളയും ടി എം ജേക്കബും ഒക്കെ വരുമ്പോഴും ഏറ്റവും അവസാനവും നമ്മളെ പൂഞ്ഞാറച്ചായൻ വരെ പി സി ജോർജ് വരെ ഉണ്ടാകുമ്പം തൊഴുത്തി കുത്തുക, അങ്ങോട്ടും ഇങ്ങോട്ടും പാര, ഏതെങ്കിലും ഒരു അഞ്ച് എം എൽ എമാരുണ്ട് അവർക്ക്.
P T Chacko
കേരള കോൺഗ്രസ്സിലെ രണ്ടാമത്തെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ജോസഫ് ഗ്രൂപ്പിന് രണ്ട് എം എൽ എമാരേ ഉള്ളൂ. മോൻസ് കടുത്തുരുത്തിയിലും തൊടുപുഴയിലും പുള്ളി മാത്രമേ ഉള്ളൂ.
പി പി എസ്
പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്.
വളരെ മോശം അവസ്ഥയിലാണോ?
അപ്പം പുള്ളിയും ഇപ്പോൾ jose k mani വരികയാണെങ്കിൽ ആ നേതൃത്വത്തെ അംഗീകരിക്കാൻ തയ്യാറാവുന്ന അവസ്ഥയില്ല യു ഡി എഫിലേക്ക് ഇല്ലയാണെന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും.
പോകില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോഴും പോകിൽ പോകാനും പോകാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാ എനിക്ക് മനസ്സിലാവുന്ന അങ്ങനെയാണ്. കാരണം അതൊന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ചേരുകയാണെങ്കിൽ രണ്ട് മന്ത്രിസ്ഥാനവും ഗവൺമെൻറ് ചീഫ് സ്ഥാനവും അവർ ഓഫർ കൊടുക്കും. എൽ ഡി എഫിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു യു ഡി എഫ് ഇങ്ങനെ പുള്ളിയെ ചാക്കിട്ട് കൊണ്ടുപോകാൻ നോക്കുന്നു എന്നുള്ളതുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മന്ത്രിസ്ഥാനം ഓഫർ ചെയ്യും. മറ്റൊന്ന്, jose k mani ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പുതിയൊരു കേരള കോൺഗ്രസിന് സ്കോപ്പില്ല. എന്താ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഇംഗ്ലീഷ് അക്ഷര പിന്നെ അക്ഷരമാലയ്ക്കകത്ത് ഇരുപത്താറ് അക്ഷരങ്ങളേ ഉള്ളൂ.
സാധ്യതയില്ല.
ഇനി ഇനി ഒരു പാർട്ടികൾ ഉണ്ടാക്കണമെങ്കിൽ ഈ എ തൊട്ട് സെഡ് വരെയുള്ള എല്ലാ പാർട്ടികളും ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇനിഷ്യലിൽ എന്ത് കൊടുക്കും എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ്, അല്ലാതെ ഉണ്ടാക്കാൻ ആഗ്രഹമില്ലാണ്ടല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ലോകത്തുള്ള എല്ലാ ചിഹ്നങ്ങളും ആയിക്കഴിഞ്ഞു ഓരോ പാർട്ടിക്കും.
തീർച്ചയായിട്ടും
പുതിയൊരു ചിഹ്നം കൂടെ അനുവദിച്ച് കിട്ടണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ jose k mani ശ്രദ്ധിക്കേണ്ട കാര്യം, ജോസ് കെ മാണിക്ക് പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് നയിക്കാൻ കഴിയുന്നുള്ള ഈ അഞ്ച് എം എൽ എമാരിൽ ആരെങ്കിലും പരസ്പര ആരോപണം ഉന്നയിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പണ്ടെന്തായിരുന്നു സ്ഥിതി? പണ്ട് പിന്നെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപണം ഉന്നയിക്കുക. കെ എസ് സി എം വലിയ സ്വാധീനമുള്ള പാർട്ടിയൊന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല ക്യാമ്പസുകൾക്കകത്ത്. എന്നാൽ തന്നെ കെ എസ് സി എമ്മിനകത്തും പ്രശ്നങ്ങളൊന്നുമില്ല, യൂത്ത് ഫ്രണ്ടിനകത്ത് പ്രശ്നങ്ങളില്ല, അവരുടെ പിന്നെ ബാക്കിയുള്ള ഇതിനകത്ത് പ്രശ്നങ്ങളില്ല, ഇതിൻ്റെ ഭാരവാഹികളാരും വിട്ടുപോകുന്നില്ല, ഇതിലെ എം എൽ എമാരാരും വിഘടിച്ചു പോകുന്നില്ല. മറ്റേത് അഞ്ച് എം എൽ എമാരുണ്ടെങ്കിൽ മൂന്ന് പേരുടെ അടുത്ത് രണ്ടുപേരെ അപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് ഉണ്ടാവുന്ന സ്ഥിതി എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, എല്ലാ കാലത്തും. ആ സാധനം ഇപ്പം ഇല്ല. മുന്നണിക്കകത്തും മാന്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്യപ്പെടുന്നു, മുന്നണിക്കകത്തും ഇവരെ കൊണ്ട് ശല്യമില്ല. വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ദിവസം നിയമസഭ വിളിക്കണം, നമ്മുടെ മറ്റേ തെരുവുനായ ശല്യത്തിൽ നിയമസഭ വിളിക്കണം എന്നാണ്.
തെരുവുനായ ശല്യത്തിലാണോ?
തെരുവുനായ ശല്യം എന്ന് പറയുന്നൊരു ശല്യത്തെ കേരളത്തിലാകെ അഡ്രസ്സ് ചെയ്ത് പോരാ. ഇവിടെ വലുതും ചെറുതുമായ എത്രയോ പാർട്ടികളുണ്ട്.
മലയാള മനോരമയും Kerala Congress m മാത്രമാണോ? ജോസ് കെ മാണി മാത്രമാണോ?
ആണ് ആണ് അതെ, jose k mani റൈസ് ചെയ്തപ്പോഴല്ല മലയാള മനോരമ ഫീച്ചർ എഴുതി. പക്ഷേ ബാക്കിയുള്ളവന്മാർ പത്രം വായിക്കാനിട്ടാണോ? jose k mani മാത്രമല്ലല്ലോ മനോരമ വായിച്ചത്, എല്ലാവരും പത്രം മനോരമ വായിച്ചു. നമ്മളെ വിഷയത്തിൽ സ്റ്റോറി ചെയ്തു, വീഡിയോ സ്റ്റോറി. ഈ പിന്നെ തെരുവുനായ പ്രശ്നം എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ് ജനകീയ. ഇത് പിന്നെ ഇന്ന് സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് രാവിലെ ട്യൂഷൻ പോകാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പ്രായമായ ഒരു സ്ത്രീയെ കടിച്ചു കൊന്നത് നമ്മൾ കണ്ടു. ഇങ്ങനെയുള്ള സമയത്ത് ആ വിഷയത്തെ, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയ നേതാവിൻ്റെയും ഉത്തരവാദിത്വം എന്താ? സമകാലിക പ്രശ്നങ്ങളോട് പ്രതികരിക്കുക എന്നുള്ളതാണ്, അതിനെ ഏറ്റെടുക്കുക എന്നുള്ളത്, അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്.
വിഷയങ്ങളെ
അതിനകത്ത് വളരെ അപ്ഡേറ്റഡ് ആകുക. ഇന്ന് പ്രതികരി പിന്നെ പ്രതികരിക്കേണ്ടത് നാളെ പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഇന്ന് പറയേണ്ടത് ഇന്ന് തന്നെ പറയണം, അല്ലാതെ ഒരു വർഷം കഴിഞ്ഞിട്ടോ അന്നങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ചെയ്യേണ്ടത് ഇങ്ങനെ ചെയ്യണം എന്ന പ്രപ്പോസൽ വെക്കുക, നിയമസഭ സ്പെഷ്യൽ സമ്മേളനം വിളിക്കണമെന്ന് പറയുക എന്ന് പറയാന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് അല്ലെങ്കിൽ അല്ല ഈ കണ്ട പാർട്ടികളുടെ ഏതെങ്കിലും പാർട്ടികൾക്ക് തോന്നിയിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം ഇപ്പം ശ്രദ്ധിക്കുന്നത് പാർട്ടി ഓർഗനൈസേഷനകത്താണ്. ആ ഓർഗനൈസേഷൻ ചാർട്ട് വളരെ പെർഫെക്റ്റായിട്ട് ചെയർമാൻ തൊട്ട് അവരെ ബൂത്ത് തലം വരെയുള്ള ഒരു കൃത്യമായ ഘടനയുണ്ട് അതിന്. ആ ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് അതിനകത്ത് മുകളിലിരിക്കുന്നവരെ താഴെ ഇരിക്കുന്നവർ അവരുടെ പാർട്ടി ഘടകത്തിലല്ലാതെ പൊതു സ്ഥലത്ത് വിമർശിക്കുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ പത്രസമ്മേളനം വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടി കേരള കോൺഗ്രസിനകത്ത് കാലങ്ങളായിട്ട്. അതിനകത്തൊരു അത്ഭുതമൊന്നുമില്ലായിരുന്നു. കേരള കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിക്ക് അവരുടെ ഏതെങ്കിലും പിന്നെ കേരള കോൺഗ്രസ് ഗ്രൂപ്പിനകത്ത് ഏതെങ്കിലും ഒരു നേതാവ് ഒരു ദിവസം എങ്കിലും വേറൊരാളുടെ തന്തയ്ക്ക് വിളിക്കാത്തൊരു പിന്നെ അങ്ങനെ വാർത്ത വിളിച്ചതായിട്ട് കണ്ടില്ലെങ്കിലാണ് ഇവർക്കെന്തോ കുഴപ്പം പറ്റിയെന്ന് നമ്മൾ ചിന്തിച്ചിരുന്നത്. ആ സമയത്തുനിന്നൊരു സാധനം മാറുകയും ഇദ്ദേഹം ഇപ്പം രാജ്യസഭ എം പി ആണോ ഒക്കെ ആണെങ്കിലും
വന്യമൃഗശല്യത്തിൽ അദ്ദേഹത്തിന്റെ വനഭേദ ഭേദഗതി ബില്ലിലും വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം മുനമ്പത്ത് നിന്നുള്ള വൈദികരൊക്കെ അവിടുത്തെ സമരസമിതി നേതാക്കന്മാരെല്ലാവരും കൂടി അദ്ദേഹത്തെ സമീപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അതിനുശേഷമാണ് ഇദ്ദേഹം യു ഡി എഫിലേക്ക് യു ഡി എഫിലേക്ക് എന്നുള്ള വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതായത് മുനമ്പം വിഷയത്തിനകത്ത് ഈ പറയുന്ന പള്ളിയിലച്ചന്മാരും ബാക്കിയുള്ളവരും ലോകയിട്ടവരെല്ലാം കൂടെ നേരെ പാലായി പോയിട്ട് ജോസ് കെ മാണിയുടെ അടുത്ത് പോവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അവിടെ നമ്മളൊരു സ്ഥലത്ത് എങ്ങനെയാണ് പോകുന്നത്? നമ്മളൊരു സ്ഥലത്ത് പോയാൽ പോകുന്നതിന് റിസൾട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ആ ആളിത് ടേക്കപ്പ് ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ്. വേറെ ഉള്ളിടത്ത് അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു ആശ്രയ കേന്ദ്രമായിട്ടത് മാറുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഗ്രാഫ് എത്രത്തോളം ഉയർന്നു, ഇദ്ദേഹത്തിൻ്റെ വാല്യൂ എത്രത്തോളം ഉയർന്നു എന്ന് മനസ്സിലാക്കണം. അത് ജോസ് കെ മാണിക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല.
ഈ ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ ജോസ് കെ മാണിക്ക് അറിയുമെന്ന് അറിയത്തില്ല. അഞ്ച് എം എൽ എമാരുള്ള ചെറിയ പാർട്ടിയല്ലേ എന്ന് കണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അഞ്ച് എം എൽ എമാരുടേതല്ല അമ്പത് എം എൽ എമാരുടെ എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലീഡറായിട്ട് മാറി എന്നുള്ളത് കൊണ്ടാണല്ലോ ഇവർ അങ്ങോട്ട് പോകുന്നത്. നമ്മളൊരാളടുത്ത് പരാതി പറയാൻ പോകുന്നത് എങ്ങനെയാണ്? ഇപ്പം നാട്ടിലൊരു പ്രശ്നമുണ്ട്, ഒരു കുടുംബ പ്രശ്നമാവട്ടെ ബാക്കിയുള്ള പ്രശ്നമാവട്ടെ എന്തോ ആവട്ടെ, നമ്മുടെ ആളടുത്ത് പോകുമ്പോൾ അയാളൊരു പരിഹാരം കണ്ടെത്തുക, അല്ലെങ്കിൽ അതിൽ ഒരു ഇടപെടും.
അല്ല, ഒരു കാര്യം മനസ്സിലാക്കുക, പ്രതിപക്ഷ നേതാവ് ഷോൺ ജോർജ്, രാജീവ് ചന്ദ്ര, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള കുര്യൻ ജോർജ്, ഇങ്ങനെയുള്ള ആളുകൾ, ജോർജ് കുര്യൻ, ഇങ്ങനെയുള്ള ആളുകൾ മുഴുവൻ മുനമ്പത്തേക്ക് പോയപ്പോൾ മുനമ്പത്ത് ഇദ്ദേഹം ഇതിനു മുമ്പ് സന്ദർശനം നടത്തിയിട്ടുണ്ട്, ജോസ് കെ മാണി സന്ദർശനം നടത്തി.
ഉം. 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 ജോ ജോ ജോർജ് കുര്യൻ. ഉം. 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 ഉം.
പക്ഷേ കഴിഞ്ഞ ദിവസം ഈ മുനമ്പത്തെ സമരസമിതി മൊത്തമായിട്ട് അദ്ദേഹത്തെ കാണാനായിട്ട് പാലായി ചെന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ രാഷ്ട്രീയ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ഇത്
പക്ഷെ മാധ്യമങ്ങൾ അതിനെ വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതിന് കാരണം എന്താണ്? ഭരണപക്ഷത്തെ വിമർശിക്കുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഭരണപക്ഷത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി. അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെയാണോ?
അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത്. പണ്ട് പിന്നെ ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ ഒരേ സമയം പ്രതിപക്ഷ നേതാവിൻ്റെയും കൂടി റോൾ എടുത്തിട്ടുണ്ട്. കേരളം കണ്ട കാലത്ത് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളല്ല, നേതാവ് അദ്ദേഹം തന്നെയാണ്. അങ്ങനെ പിന്നെ ഇപ്പം jose k mani ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ പോലും ഭരണ പിന്നെ പക്ഷത്തിന് എൽ ഡി എഫിന് മുന്നണിക്കകത്ത് പ്രതിസന്ധി സൃഷ്ടിക്കാത്ത രീതിയിൽ ഒരു തിരുത്ത ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരാൻ ഇന്ന പിന്നെ and he's trying to bring some the issues in their attention എന്നുള്ളതാണ്. അത് മാന്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ നിയമസഭ വിളിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കകത്തും ഇടപെടുന്നത് ശ്രദ്ധയിൽപ്പെടുത്തുക മുന്നണി നേതൃത്വത്തിൻ്റെ ജെന്റിൽമാൻഷിപ്പ് ഉണ്ട്.
ഒരു ജെന്റിൽമാൻഷിപ്പ്.
അത് വേണമെങ്കിൽ ഒരുപക്ഷെ മുന്നണിക്കകത്ത് അവർക്ക് സി പി എമ്മിന് അത്ര പ്രയാസം ഉണ്ടാവും, കാരണം അത് മുന്നണിക്ക് യോഗത്തിൽ പറഞ്ഞാൽ പോരെ എന്നുള്ളത്. പക്ഷേ മുന്നണി യോഗത്തിൽ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിച്ച് പിരിയത്തേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്കും കൂടി ഈ വിഷയം ഇട്ട് കൊടുക്കുന്നു. എന്നാൽ സർക്കാരിനെ വിമർ പിന്നെ മോശമായി വിമർശിച്ചുകൊണ്ടുമല്ല, നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു പിന്നെ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന് പറയുമ്പോൾ വളരെ മാന്യമായിട്ട് ആ കാര്യങ്ങൾ വെക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ കൂടെ വഹിക്കുന്നുണ്ടെന്നുള്ളതാണ് രസം. മറ്റൊന്ന്, ഇദ്ദേഹം ഇപ്പോൾ രാജ്യസഭാ എം പി ആണെങ്കിലും അദ്ദേഹത്തിന് ആ സ്ഥാനത്തുള്ളതിനേക്കാൾ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വാല്യൂ കൂടിയിരിക്കുന്നത് പാർട്ടി ചെയർമാൻ എന്നുള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓർഗനൈസേഷനെ, ഇതിൻ്റെ സംഘടനാ സംവിധാനത്തെ ബലപ്പെടുത്തിയെടുക്കുന്നതിൽ വളരെ വിജയിച്ചു. ഇപ്പോൾ സെമി കേഡറാക്കും കോൺഗ്രസിനെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പാവം കെ സുധാകരൻ വന്നത്. കെ സുധാകരൻ കരുതിയത് കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ അങ്ങനെ തന്നെയാണ്, സെമി കേഡർഷിപ്പ് അവിടെ കോൺഗ്രസിനുമുണ്ട്, സി പി എം ഒരു കേഡർ പാർട്ടിയാണെങ്കിലും. പക്ഷേ കണ്ണൂരിന് പുറത്ത് സി പി എം പോലും സെമി കേഡർഷിപ്പ് പോലും ഇല്ല. പിന്നെ സുധാകരൻ്റെ സ്വപ്നമായിരുന്നു, അതിന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി കുറേ മെനക്കെട്ട് നോക്കി നോക്കി ഇതിനെ സെമി കേഡറാക്കാൻ. ഇത് സെമി കേഡർ പോയിട്ട് ഒരു കോപ്പ് ആവത്തില്ല എന്നുള്ളത് പുള്ളിക്ക് പിന്നെ അവസാനം മനസ്സിലാകുകയും ചെയ്തു. അതിന് അവസാനം ആ പാവത്തിനെ പിടിച്ച് ചവിട്ടി പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇത് എനക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല ആരോഗ്യമുണ്ടെന്നും പറഞ്ഞ് പാവം മാധ്യമങ്ങളെയൊക്കെ വിളിച്ചിട്ട് ജിമ്മിലൊക്കെ കയറുന്ന അഭ്യാസമൊക്കെ കാണിച്ചിട്ടൊക്കെ വെറുതെ ആയിപ്പോയി. അപ്പം സഹതാപം തോന്നുന്നുണ്ട്. പക്ഷേ പിന്നെ അതേസമയം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സംഘടനാ സംവിധാനം പോകുന്നൊരു സെമി കേഡർഷിപ്പിലാണ്. അവരുടെ പിന്നെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ മെഷീനറി അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റിയെന്നുള്ള അത് ഇന്ന് വരെ കേരള കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നതാണ്. അതിനകത്താണ് രാജ്യസഭാ എം പി എന്നുള്ളതൊക്കെ വിട്ടുകളാം. രാജ്യസഭാ എം പിക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് പരിമിതികളുണ്ടോ, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. അതിപ്പം പിന്നെ പുള്ളി എന്തായാലും മോശം രാജ്യസഭാ എം പി ഒന്നുമല്ല. പിന്നെ എ റഹീമിനെ പോലെ അവിടെ പോയിട്ട് പിന്നെ മലയാളം കവിത ചൊല്ലലും.
ഇല്ല, ഇദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത ദിവസങ്ങൾ കൂടുതലായിട്ട്
അല്ല, ഞാനിതിൽ ഇരുന്ന് പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ. പുള്ളിയെ നമ്മൾ അംഗീകരിക്കേണ്ടത് പുള്ളിയുടെ സംഘടനാ സംഘാടക ശേഷിയും സംഘടനാ വൈഭവവുമാണ്, ആ നേതൃശേഷിയാണ്. അതിനെ ഒറ്റക്കെട്ടാക്കി കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഈ കേരള കോൺഗ്രസ്സുകാരുടെ ബ്ലഡിന് മറ്റേ സാധനം ഉണ്ടല്ലോ, ഇത് ഒരു ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന പരിപാടി ഉണ്ടല്ലോ. ആ ബ്ലഡിൽ ആ സാധനമുള്ള ശീലിച്ച് വന്ന ആ പിന്നെ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ ആളുകളെ ഒരവസരമില്ലാതെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുക പറയുമ്പോൾ ആസ് എ ലീഡർ അദ്ദേഹം പിന്നെ വല്ലാത്ത മികവ് തെളിയിച്ചിട്ടുണ്ട്. നാളെ മന്ത്രിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് അപ്പം പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇപ്പം പറഞ്ഞ നമ്മൾ തന്നെ പിന്നെ തിരിച്ചും പറയുന്ന ചിലപ്പോൾ ഇപ്പോൾ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പറയാം.
തിരിച്ചു പറഞ്ഞു വരും.
അതിന് നമുക്ക് മടിയൊന്നുമില്ല. നമ്മളിപ്പോൾ പുള്ളിയുടെ നാവൊന്നുമല്ലല്ലോ, നമുക്ക് വേറെ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. ഞാൻ ഇന്ന് വരെ പുള്ളിയായിട്ട് കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ആലോചിക്കേണ്ടത് ബാക്കിയുള്ള കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കുറിച്ച് ആലോചിക്കണം. ഇപ്പോൾ പിന്നെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ജോസഫിനെതിരെ അദ്ദേഹം പിന്നെ അഗ്നിശുദ്ധി വരുത്തിയെന്ന് പറഞ്ഞാലും മോശപ്പെട്ട ആരോപണം ഉയർന്നു തീർച്ചയായിട്ടും ആ വിമാനത്തിൽ യാത്രയായിട്ട് ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും.
പിന്നെ കേസ് തെളിയുന്നതും തെളിയാത്തതും ഒക്കെ അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അവരെനിക്ക് വിഡ്രോ ചെയ്ത് പോകുന്ന അവസ്ഥ അവർക്കും ഉണ്ടായിരുന്നു. അവർ കുടുംബമായിട്ട് താമസിക്കുന്നത് ആ താമസിക്കുന്നത് അത് അതെ ആ അതും ഒരു മുത്തശ്ശിയാണ്.
അവരൊരു കുടുംബമായിട്ട് അവരതിനുശേഷം ക്യാൻസറൊക്കെ ബാധിച്ച് വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്.
ഇപ്പോൾ ഗണേശൻ്റെ കഥ നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്നതാണ്.
ആനന്ദം എല്ലാവർക്കും പാട്ടായിട്ടുള്ള സംഭവമാണ്.
അത് പിന്നെ അതിനകത്ത് പുള്ളിക്ക് നാണമില്ല, അത് എല്ലാവർക്കും അറിയാമെന്നുള്ളത് പുള്ളിക്കറിയാം. പക്ഷേ പക്ഷേ അതേ പുള്ളി തന്നെയാണ് വി എസിനെ വയസ്സ് നിന്ന വി എസിനെ പിന്നെ കാമഭ്രാന്തൻ എന്ന് വിളിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി.
പരസ്യമായ ഭ്രാന്ത്.
അപ്പം അത്രയും മോശപ്പെട്ട പ്രയോഗങ്ങൾ നടത്തുന്ന. അതേപോലെ തന്നെ പിന്നുള്ള ആള് അനൂപ് ജേക്കബാണ്. അനൂപ് ജേക്കബ് എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ കൂടെ വിശ്വസിച്ച് കൂടെ വന്ന ജോണി നെല്ലൂരിനെ വരെ ചവിട്ടി മൂലയ്ക്കാക്കിയിട്ട് അമ്മയെ പിടിച്ച് ചെയർമാനാക്കാൻ വരെ നോക്കിയ കഥകളുണ്ട്. അനൂപ് ജേക്കബ് എന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും അങ്ങേയറ്റം സ്വാർത്ഥന. എല്ലാവർക്കും സ്വാർത്ഥത ഉണ്ടാവും. ആരെയും ടൂളായിട്ട് യൂസ് ചെയ്താക്കി പിറവത്ത് മിക്കവാറും തോക്കാൻ പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവരിപ്പം യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊക്കെ പറയുമ്പം കയ്യിലുള്ള പിറവം മിക്കവാറും പോകും. കഴിഞ്ഞ തവണ സിന്ധു മോൾ ജേക്കബിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരബദ്ധം കാണിച്ചത്, അത് വി എൻ വാസവനും രാജീവും കൂടെ കൂടിയിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട് ഇവിടുത്തെ പിന്നെ തദ്ദേശ സ്വയം ഭരണ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ യാക്കോബായക്കാർ തന്നെയായിരുന്നു തോന്നുന്നു. ആ അങ്ങനെ നിർത്തിയോണ്ടാ അവരവിടെ നിന്ന് നല്ലൊരു കാൻഡിഡേറ്റിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അനൂപിനെ അട്ടിമറിക്കാൻ പറ്റും.
എന്ന് പറയുന്നത് നിർത്തിയാണ് കറക്റ്റ്.
അനൂപ് ജേക്കബ്. അപ്പോൾ എം ജെ ജേക്കബ് അവിടെ നിന്ന് ഒരു പ്രാവശ്യം ടി എം ജേക്കബിനെ തോപ്പിച്ച് വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ കാരണം അനൂപിനെന്ന് വെച്ചാൽ ഭയങ്കര അഹങ്കാരത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്. പിന്നെ സംഘടന എന്ന് പറയുന്ന സാധനമില്ല.
മറ്റേ അല്ല, പുള്ളി മാത്രം,
ജേക്കബ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനമേ ഇല്ല ലോകത്ത്, പുള്ളി മാത്രമാണ്. ഇപ്പൊ സമ്മേളനം നടത്തുമ്പോൾ ബംഗാളികളെ കൊണ്ടുവന്നിട്ട് സമ്മേളനം നടത്തുന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പൈസ മുടക്കിയിട്ട് പിന്നുള്ളത് ആരാ? ഈ മറ്റേ ജട്ടി രാജു എന്നൊക്കെ ആൾക്കാർ വിളിക്കും, നമ്മളെ വിളിക്കുന്നില്ല.
ആന്റണി ആന്റണി രാജു.
കാരണം എന്താ വെച്ചാൽ ആന്റണി രാജു, ആന്റണി രാജുവിന് എന്ത് സംഘടനയുള്ളത്? ആന്റണി രാജുവിന് ഇത്തവണ സീറ്റ് പോലും കൊടുക്കാൻ സാധ്യതയില്ല. ആ സീറ്റ് സി പി എം ഏറ്റെടുക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന പല വിവരങ്ങളും. അങ്ങനെയാണ്.
കാരണം പരീക്ഷണത്തിന് സി പി എം ഈ പ്രാവശ്യം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ ഓരോ സീറ്റും വളരെ പ്രാധാന്യമുള്ളതാണ്.
ഇല്ല,
അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയോട് മത്സരിക്കാനാണ് സാധ്യത.
അതെ, കാരണം ശക്തമായൊരു മത്സരം നടക്കുന്ന സ്ഥലമാണ്. ഒന്ന്, ബി ജെ പിക്ക് വേണ്ടി വീണ്ടും കൃഷ്ണകുമാർ തന്നെ വരും. കൃഷ്ണകുമാറിൻ്റെ ഗ്രാഫ് നന്നായിട്ട് ഉയർന്നു നിൽക്കുക. ഇപ്പം മക്കളുടെ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു അഗ്നിശുദ്ധി വരുത്തി നിൽക്കുകയാണ്.
ഉയർന്നു നിൽക്കുക. യെസ്, തീർച്ചയായിട്ടും.
കൃഷ്ണകുമാർ മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. അപ്പുറത്ത് വരാൻ പോകുന്നത് ശബരിനാഥനായിരിക്കും, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരും.
ഉം.
ഏറെക്കുറെ അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ശബരിയും വളരെ മാന്യനായ ഒരു പൊളിറ്റീഷ്യനാണ്, വളരെ മാന്യ, നമുക്കൊരു കുറ്റവും പറയാനില്ല. ശബരി വളരെ ഏബിളായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന പാർലമെന്റേറിയനാണ്. പക്ഷേ ഈ റീൽസിലാനോ ഇമേജ് ബിൽഡിങ്ങിനോ അതിനൊന്നും ശ്രമിക്കുക, പി ആർ വർക്കൊന്നും നടത്താത്തതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
ഉം.
അപ്പം ആന്റണി രാജുവിൻ്റെ കഥ കഴിയാൻ പോവുക, അനൂപ് ജേക്കബിൻ്റെ കഥ കഴിയാൻ പോവുക, ജോസഫിന് പകരം ചിലപ്പോൾ അവിടെ അപ്പു ജോസഫ് ആയിരിക്കും നിൽക്കുന്നത്.
ഉം.
മോഹൻസിൻ്റെ കഥ കടുത്തുരുത്തിയിൽ ഏറെക്കുറെ തീരുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇത്തവണത്തെ നല്ലൊരു കാൻഡിഡേറ്റിനെ ldf നിർത്തി കഴിഞ്ഞാൽ തൊടുപുഴയിൽ ഒരു പക്ഷേ അപ്പു ജോസഫ് നിന്നാലും ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
കാരണം അപ്പു ജോസഫ് അത്യാവശ്യം എന്തൊക്കെ പറഞ്ഞാലും പിന്നെ നെഗറ്റീവ്സ് ഒന്നുമില്ല.
കുറച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ ആളുകളെ കയ്യിലെടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, അല്ല അത് പി ജെ ജോസഫ് അല്ലേ പാട്ട് പാടുന്നത്?
അല്ല അല്ല, അപ്പു ജോസഫും പാട്ട് പാടുന്നുണ്ട്.
ഉണ്ട്, അത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഉണ്ട്.
അപ്പൊ അപ്പു ജോസഫും പാട്ട് പാടുന്ന റീൽസ് ഒക്കെ ഇപ്പോൾ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്
പക്ഷേ അപ്പു ജോസഫ് ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, വേറെ അലിഗേഷൻസ് ഒന്നുമില്ല. അപ്പോൾ ചാരിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസ്സുകളിലും ബാക്കിയുള്ള എല്ലാ കേരള കോൺഗ്രസ്സുകളിലും വെച്ചിട്ട് പത്തനാപുരത്ത് എന്തൊക്കെ പറഞ്ഞാലും ഗണേശ് തന്നെ പിന്നെയും ജയിക്കുക. നാ നാട്ടിലെ ജനങ്ങളെ കയ്യിലെടുത്തിട്ടുണ്ട്. ഒരു ഗണേശും ഒരു അപ്പു ജോസഫ് വരാ വരാൻ പോകുന്നുള്ളൂ കേരള കോൺഗ്രസ്സുകളിൽ നിന്ന്.
കേരള കോൺഗ്രസിൽ.
പിന്നെ വരാൻ പോകുന്നത് മാണി ഗ്രൂപ്പിൻ്റെ ആളുകൾ മാത്രമായിരിക്കും. അവർക്ക് പക്ഷേ നിലവിലുള്ള അഞ്ചിൽ നിന്ന് അത് കൂട്ടാൻ പറ്റും. റാന്നിയിൽ പ്രമോദിനെ തോപ്പിക്കാൻ പറ്റത്തില്ല, ജയരാജനെ തോപ്പിക്കാൻ പറ്റില്ല, പറ്റില്ല, വഴിയില്ല.
ഉം. ചങ്ങനാശ്ശേരി തോൽപ്പിക്കാൻ പറ്റത്തില്ല, പൂഞ്ഞാറിൽ തോൽപ്പിക്കാൻ പറ്റത്തില്ല, പിന്നെ എവിടെയാണ് തോൽപ്പിക്കാൻ പറ്റുക?
അത് അവിടെയാണ് വിഷയം. മാത്രമല്ല pala പിടിച്ചെടുക്കും പല സ്ഥലങ്ങളിലേക്ക്. ഇപ്പം യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ അവർ തിരുവമ്പാടി ഓഫർ കൊടുക്കുന്നു, മറ്റേടത്ത് കൊടുക്കുന്നു, പിന്നെ കടുത്തുരുത്തിയിൽ എന്ന് പറയുന്നു. പിന്നെ മാധ്യമങ്ങൾ മുഴുവൻ ഊഹാപോഹങ്ങൾ അടിച്ചു വിടുമ്പോഴും ഞാൻ പറയുന്നു, പഴയ ജോസ് കെ മാണിയല്ല അവിടെ പാലയിൽ നിന്ന് പരാജയപ്പെട്ട ആ ജോസ് കെ മാണിയല്ല ഇപ്പോഴത്തെ jose k Mani. പ്രൂവ് ചെയ്തു, ഏബിളാണെന്നുള്ളത് മനസ്സിലാക്കി. മാന്യമല്ലാത്ത ഒരു പത്രസമ്മേളനത്തിൽ എവിടെയെങ്കിലും ഒരു കമൻറ്റ് വന്നിട്ടുണ്ടോ? പിന്നെ ഒറ്റ പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളി നമ്മളെപ്പോലെ ആ ഒരു എന്താ പറയുന്നത് ഈ ഈ സംസാര ഭാഷയ്ക്കകത്തൊരു കൃത്രിമത്വം ഫീൽ ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല.
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുള്ളി പുറത്തൊക്കെ പഠിച്ച് ആ രീതിയിലുള്ളൊരു പ്രൊഫഷനിൽ നിന്ന് വരിക, അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനുണ്ടോ വിഷയം, ശശി തരൂരിനുണ്ടോ വിഷയം, അങ്ങനെ അവർക്ക് അങ്ങോട്ട് വഴങ്ങുന്നില്ല.
ഉം ഉം.
പുള്ളി വല്ല മലയാളം ഇംഗ്ലീഷ് വാക്ക് കൂട്ടാതെ മലയാളം പരമാവധി പറയുന്നുണ്ടല്ലോ.
ഉം.
jose k mani ബോർഡിംഗ് സ്കൂളിലൊക്കെ പഠിച്ചെന്ന് തോന്നുന്നു എനിക്ക്.
പക്ഷെ അദ്ദേഹത്തിന്റെ ലോക്സഭയിലുള്ള സ്പീച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇംഗ്ലീഷിലുള്ള സ്പീച്ചൊക്കെ ഗംഭീരമാണ്.
ഗംഭീരമാ, ഗംഭീരമാ.
ഇപ്പൊ ചിയാൻ വിക്രത്തിന്റെ കൂടുതൽ അദ്ദേഹം പഠിച്ചിട്ടുണ്ട് ബോർഡിംഗ് സ്കൂളിൽ എനിക്ക് തോന്നുന്നു, പുറത്തുവിടെയായിരുന്നു എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ
ചിയാൻ വിക്രത്തിന്റെ ഒക്കെ ക്ലാസ്മേറ്റ് അത് പറഞ്ഞ പ്രാവശ്യം മഴവിൽ മനോരമയുടെയാണോ ഏതോ ഒരു ചാനലിന്റെ പ്രോഗ്രാമിലൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ചാൽ mani c kappan അവിടെ തോക്കും.
ഉം.
കാരണം പുള്ളിക്കെതിരെ ഒന്ന് പുള്ളിക്കെതിരെ ഭയങ്കര പ്രതിഷേധമുണ്ട്.
ഉം.
കാരണം ആളുകൾക്കിടയിൽ പ്രതിഷേധമുണ്ട്, പലരുടെയും എക്സ്പീരിയൻസ് ഒക്കെ നമ്മളോടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഗ്രൂപ്പിൻ്റെ നല്ല സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ jose k mani നിന്നാലും ജോസ് കെ മാണിക്ക് വൈകാരികമായിട്ട് ആ മണ്ണിനോടൊരു ബന്ധമുണ്ടാവും.
ഉം. ഉം. തീർച്ചയായിട്ടും.
എൻ്റെ അപ്പൻ്റെ പിന്നെ മണ്ണ്, അതായത് പിന്നെ രണ്ടാനമ്മയാ ഏത് പുള്ളി തന്നെ പറയാറുള്ളത് എൻ്റെ ആദ്യ ഭാര്യ ആദ്യ ഭാര്യ പാലയാണെന്നാണ് പറയാറുള്ളത്.
ആ ഓ ആദ്യ ഭാര്യ pala എന്ന് പറയുന്നത്.
അപ്പോൾ അമ്മയുടെ സ്ഥാനമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം പാലായോട് വൈകാരികമായൊരു ബന്ധം, ഒരു ബ്ലഡ് ആയിട്ടുള്ള റിലേഷൻ ഉണ്ടാവുന്നു. കാരണം അത്രയും കാലം അപ്പൻ ജയിച്ച മണ്ണിൽ തന്നെ നിന്ന് ജയിക്കണം എന്നൊരാഗ്രഹം. ഇപ്പോൾ പുതുപ്പള്ളി ഉമ്മൻചാണ്ടി ജയിക്കും, അല്ല ചാണ്ടി ഉമ്മൻ മത്സരിച്ച് ജയിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അതേ വൈകാരികത തന്നെ അവിടെ വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് അദ്ദേഹം നാട്ടിലും ജനങ്ങളുടെ ഇടയിൽ നന്നായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റേറ്റ് മൊത്തം നോക്കുന്നതിൻ്റെയും പാർട്ടി നോക്കുന്നതിൻ്റെയും ഒക്കെ കൂടെ അവിടെ തന്നെ, കാരണം പുള്ളിയുടെ ക്യാമ്പും അവിടെ തന്നെയാണല്ലോ, താമസം അവിടെ തന്നെ.
തീർച്ചയായിട്ടും.
ആ ഗേറ്റ് പിന്നെ പോലും അങ്ങനെ പട്ടി കയറാതിരിക്കാൻ വേണ്ടി രാത്രി മാത്രം അടയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഞാൻ എവിടെ കണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വീട് ഇതിനു മുമ്പുള്ളത് ആകെയുള്ളതായിരുന്നാ ആകെയുള്ളത് ഒന്ന് ഉമ്മൻചാണ്ടിയുടെ വീടാ, ഒന്ന് ആര്യാടൻ മുഹമ്മദിൻ്റെ വീടാ, അങ്ങനെ രണ്ട് മൂന്ന് പേരതേ ഉള്ളൂ. ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം ഉള്ളിൽ നിന്ന് പൂട്ടി പിണറായി വിജയൻ്റെ വീട് കാണാൻ പോയതിനെ ആൾക്കാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ പിന്നെ ആളുകൾക്ക് എപ്പോഴും വരാവുന്ന, ആർക്കും കടന്നു വരാവുന്ന പാണക്കാട്ട് തങ്ങളുടെ വീട് അങ്ങനെ തന്നെയാണ് അവരുടെ വീട്. ആർക്കും എപ്പോഴും കയറി ചെല്ലാൻ, ചെല്ലുന്നവർക്കെല്ലാം ചായയുണ്ട്.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ള അപൂർവം കേരളത്തിൽ വിരലിലെടുത്ത് എണ്ണി പറയാൻ പറ്റുന്ന ഏതാനും വീടുകളിലൊന്നാണ് ആ വീട്. ആർക്കും പിന്നെ ഏത് സമയത്തും കയറി ചെല്ലാവുന്ന ഒരു അഭയകേന്ദ്രമായിട്ട് കാണാവുന്ന. അതുകൊണ്ടാണല്ലോ ആ വാതിലുകൾ തുറന്നിട്ടുകൊണ്ടാണല്ലോ മുനമ്പത്തുകാരൊന്നായിട്ട് ചെന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്ന അവിടെ ഒന്ന് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പെർഫോമൻസ്, ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് പുതിയ വോട്ടർമാരെന്ന് പറഞ്ഞാൽ അവരിത് നോക്കും. അല്ലാതെ കല്ലെറിയാൻ പോകുന്നു, ചീത്ത വിളിക്കുന്നു, നിയമസഭയിൽ അഭ്യാസം കാണിക്കുന്നു, മുണ്ട് മടക്കി കുത്തുന്നു, ചവിട്ട് പിന്നെ മുണ്ട് മടക്കി കുത്താൻ അറിയുന്നു പറയുന്നതും ഒന്നുമല്ല അവരുടെ വിഷയം. മുണ്ട് മടക്കി മുണ്ട് ഉടുത്തില്ലേലും കുഴപ്പമില്ല, പാൻറ്റിട്ടാലും കുഴപ്പമില്ല. അവർ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി, ഭാഷയ്ക്കകത്തെ സഭ്യത, അതിനകത്തെ പിന്നെ ഒരു ദൈക്ഷണികമായ തലം, അവരുയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളുടെ അതിൻ്റെ ത്രെഡ്, അതിൻ്റെ മർമ്മം, ഈ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളെ മുഴുവൻ, കാർഷിക മേഖലയാവട്ടെ, വന്യജീവി ശല്യമാവട്ടെ, അറിഞ്ഞ തെരുവുനായി ശല്യമാവട്ടെ, അതാത് കാലഘട്ടത്തെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ കാണിക്കുന്ന ജാഗ്രതയും അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സ്ഥിതിയും വെച്ചിട്ട് ജോ jose k mani പാലായിൽ യു ഡി എഫിൽ പോവുമോ എൽ ഡി എഫിൽ പോവുമെന്നൊന്നും ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നില്ല. അത് പുള്ളി ഇന്ന് ഇട്ട Facebook പോസ്റ്റ് കണ്ടിട്ടും ഞാൻ അങ്ങനൊന്നും തീരുമാനിക്കുന്നില്ല. ചിലപ്പോൾ പോയേക്കാം, ചിലപ്പോൾ പോകാതിരിക്കാം, അത് അവരുടെ കാര്യം. എവിടെ പോയാലും കൃത്യമായി പുള്ളിക്ക് ആ സ്ഥലത്ത് നല്ല സ്പേസ് കിട്ടും. പാലാ എവിടെ പോയാലും പാലാ സീറ്റും കൊണ്ടേ പുള്ളി പോവുള്ളൂ. യു ഡി എഫിൽ പോയാലും എൽ ഡി എഫിൽ നിലനിന്നാലും പാലാ സീറ്റ് അങ്ങ് പിടിച്ചെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ വേറെ ഒന്നോ രണ്ടോ സീറ്റ് കൂടെ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവർക്ക്, jose k mani ഗ്രൂപ്പിൽ. മറ്റവരെല്ലാം നിഷ്പ്രഭരായി പോകും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഒറ്റ സീറ്റിലേക്ക് പോകും. പിന്നെ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിന് ഒരു സീറ്റുണ്ടാവും. ഇപ്പുറത്ത് വലിയൊരു ശക്തിയായി കെ എം ജോർജ് തുടങ്ങി വെച്ച, അതേപോലെ തന്നെ പി ടി ചാക്കോ ഒക്കെ കൊണ്ടു നടന്ന, പിന്നീട് കെ എം മാണിയിലൂടെ ഇവരിലൂടെയൊക്കെ കൈമാറിയെത്തിയ കേരള കോൺഗ്രസിൻ്റെ പഴയ പ്രതാപകാലം തിരിച്ചു പിടിക്കാൻ ഉള്ള ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ jose k mani പോകുന്നത് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം.